നമുക്ക് ആരെങ്കിലുമൊക്കെ മോട്ടിവേഷൻ തരാൻ വേണം. ഉമ്മമാർക്കറിയാത്തത് കൊണ്ട് ആ മോട്ടിവേഷൻ ഉമ്മാർ പിന്നാലെ ഇങ്ങനെ വരുന്നു. എന്നിട്ട് പഠിക്കടി മോളെ, ചെയ്യടി മോളെ. അപ്പം തള്ള വൈബ്. എന്താ നിങ്ങൾ പറയുന്നത്? തള്ള വൈബ്. വാപ്പ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയാണ്. വാപ്പ വിളിച്ചിട്ട് പറയാണ് എന്ത്? മോളെ നന്നായിട്ട് പഠിക്കണം കേട്ടോ, നല്ല ഉഷാറാവണം കേട്ടോ. അപ്പം അത് തന്ത വൈബ്. നിങ്ങളല്ല കേട്ടോ, നിങ്ങളൊക്കെ നല്ല മക്കളോ ആയതുകൊണ്ടല്ലോ ഇവിടെ ബാഡ്ജും കുത്തി. എനിക്ക് ചെറിയ ബാഡ്ജാ തന്നിരിക്കണത്, നിങ്ങൾക്കൊക്കെ വലുതാണ്. അപ്പം നിങ്ങൾ അത്രയും ആദരിച്ചു എന്നല്ലേ അതിൻ്റെ അർത്ഥം? നിങ്ങളതൊക്കെ നോക്കി ഇതിനേക്കാളൊക്കെ വലുതാണ് അല്ലേ? എനിക്കിങ്ങനെ ഫീൽ ചെയ്തത്. ഇന്നൊന്ന് ചെറുതാക്കി, അപ്പം നിങ്ങളാണ് ഇവിടെ എന്താക്കണത്? വലുതാകുന്നത്. അപ്പം അത്രയും ടോപ്പ് റേഞ്ചിൽ നിങ്ങളിപ്പോൾ ഉണ്ട്. അപ്പം ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു പണി എന്താണെന്നറിയോ? നമ്മൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഏതിൽ? വിദ്യാഭ്യാസത്തിൽ ഫോക്കസ് ചെയ്യുക, നമ്പർ 1. വിദ്യാഭ്യാസത്തിൽ ഫോക്കസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിര ഓടുന്നത് പോലെ ഓടണം. കുതിരയോട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. വൽ ആദിയാത്തി ലബ്ഹൻ ഫൽ മൂരിയാത്തി ഖദ്ഹൻ ഫൽ മുഗീറാത്തി സുബ്ഹൻ ഫഅസർന ബിഹി നഖാ ഫവസത്ന ബിഹി ജംഅ. ഇതിലും മനോഹരമായിട്ട് ഇനി ആർക്കാണത് ആവിഷ്കരിക്കാൻ പറ്റുക? വൽ ആദിയാത്തി ലബ്ഹൻ എന്ന് പറയുന്ന ശബ്ദത്തെയാണ് ലബ്ഹൻ എന്ന് പറയുക. കിതച്ചുകൊണ്ട് ഓടുന്നവയെ തന്നെ സത്യം, കിതച്ചുകൊണ്ട് ഓടുന്നവയെ തന്നെ കൊണ്ട് സത്യം. വൽ ആദിയാത്തി ലബ്ഹൻ ഫൽ മൂരിയാത്തി ഖദ്ഹൻ, അല്ലേ? പൊടിപടലങ്ങൾ പറത്തുന്നവയെ തന്നെ, തീപ്പൊരികൾ പാറിക്കുന്നവയെ തന്നെ, ഇങ്ങനെ പറഞ്ഞു പോവാൻ. ഫൽ മൂരിയാത്തി ഖദ്ഹൻ ഫൽ മുഗീറാത്തി സുബ്ഹൻ, പ്രഭാതത്തിൽ തുളച്ച് കയറുന്നവയെ തന്നെ സത്യം, പ്രഭാതത്തെ പോലും വക വക്കാതെ പോകുന്നവയെ തന്നെ സത്യം. എന്നിട്ടിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തീപ്പൊരി പാറിപ്പിക്കുന്ന, കുളമ്പുകൾക്കിടയിൽ നിന്ന് തീപ്പൊരി പാറിച്ച് അതിൽ നിന്ന് പൊടിപടലങ്ങൾ പാറിച്ച്, അതോടൊപ്പം തന്നെ സുബഹിയെ പോലും അഥവാ പ്രഭാതത്തിന്റെ തണുപ്പ് പോലും വകവെക്കാതെ എരച്ചു കയറി ആൾക്കൂട്ടത്തിന്റെ മധ്യത്തിലേക്ക് വുസ്തയിലേക്ക് കയറി അടിപൊളിയായിട്ട് പോകുന്ന കുതിരയെ തന്നെ സത്യമെന്നാണ്. കുതിര എന്ന വാക്കവിടെ പറഞ്ഞില്ലെങ്കിലും ഈ സംഭവം കുതിരയാണ്. അത്രയും ജാഗ്രതയോടു കൂടി പോകുന്ന ഹോഴ്സ് റൈഡിങ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനൊരു പ്രത്യേകത എന്താണെന്നറിയോ? അതിനൊരിക്കലും സൈഡ് കാണാൻ കഴിയില്ല. ഞാൻ ദുബായിൽ നമ്മളൊരു സുഹൃത്തുണ്ട്, കാസർഗോട്ടുകാരനാണ്. ഞങ്ങൾ കുതിര അഷ്റഫ് എന്ന വിളിക്കൽ നിങ്ങൾ ക്ഷമിക്കണം. ഭയങ്കര രസം, അത്ര ടോപ്പായിട്ട് കുതിര ഓടിക്കുന്ന ഒരു മലയാളിയെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അൻവർക്കൻ്റെ മോളുണ്ട്, അൻവർ അമീൻ സാഹിബിൻ്റെ, കാരണം അത് പിന്നെ നാഷണൽ ലെവലിൽ ഫസ്റ്റ് കിട്ടിയ ആളാണ്, പെൺകുട്ടി. മലയാളിയായിട്ട് അഷ്റഫിനെ പോലെ കുതിര ഓടിക്കുന്ന ഒരാൾ. കാരണം അവൻ്റെ പരിപാടി കുതിരയെ പഠിപ്പിക്കല, ഓട്ടം പഠിപ്പിക്കലാണ്. അപ്പം ഞങ്ങളെ ഇടയ്ക്ക് അങ്ങനെ കുതിരയുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ കൂടാറുണ്ട് എന്ന് പറഞ്ഞാൽ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് അവൻ്റെ അടുത്തുനിന്ന്. അപ്പം അത്ര മനോഹരമായിട്ട് എങ്ങോട്ടും നോക്കാതെ ഒരു പോക്കാണ്. ഇങ്ങനെ കാലുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കുതിച്ച് കുതിച്ചിട്ട് വല്ലാത്തൊരു പോക്കാണ് കുതിരയുടെ പോക്ക്. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പോക്കാണ്, ഒന്നിനെയും വകവെക്കാതെയുള്ള പോക്കാണ്. തിരിഞ്ഞു നോക്കാൻ സമയമില്ലാത്തവൻ്റെ പേരാണ് കുതിര. ഹോഴ്സ് എന്ന് പറഞ്ഞാൽ അതാണ്. എന്നാൽ ആന നടത്തം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആന നടത്തം ഒന്ന് ഇങ്ങനെ നോക്കി, ഒന്നിങ്ങനെ നോക്കി, എവിടെയാണോ പാപ്പാൻ കൊണ്ടിട്ട് ഇതാക്കുന്നത്, നിങ്ങൾ കുതിരൻ്റെ ബാക്കിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് തമാശ നോക്കിയിട്ട് ഒരു കാലിട്ടൊരു അറ്റ തട്ടാണ്, അവൻ പിന്നെ എവിടെ എത്തുകയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നതിൽ തടസ്സമുണ്ടാകരുത് എന്ന് തീരുമാനിച്ച ജീവിയാണ് കുതിര. ആന അങ്ങനല്ല. പൂരപ്പറമ്പിൽ എല്ലാവരും നോക്കി, പിന്നെ അവരൊന്ന് കല്ലെടുത്തെറിഞ്ഞാൽ പിന്നെ ഫുള്ള് ശരിയാക്കി എന്നിട്ടൊക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുള്ളൂ. അപ്പം നമ്മൾ ആന നടത്തം നടക്കരുത്, നമ്മൾ നടക്കേണ്ടത് കുതിരയോട്ടമാണ്. കുതിരയോട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ കുതിരയെപ്പോലെ ആകണമെന്നല്ല പറഞ്ഞത്, അത്ര ജാജ്വല്യമാനമായി ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കണം. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഹായ് മെസ്സേജ് അയക്കാൻ ആളുണ്ടാവും. ഇതെല്ലാവരും ഇങ്ങനെ ആക്കണേ, എല്ലാവർക്കും ഉള്ള പോലെ അങ്ങനൊന്നുമല്ല, ഉണ്ടാകാം മേ ബി. ആ സമയത്ത് ഹായ് എന്നത് നമ്മുടെ ഇമോഷനിലേക്കുള്ളൊരു എരച്ചുകയറ്റമാണ്. മനസ്സിലായോ? ഇന്നെന്തേ എവിടെ പോയി എന്നുള്ള ചോദ്യം ഇമോഷനിലേക്കുള്ള എരച്ചുകയറ്റമാണ്. ഡിഗ്നിറ്റിയോട് കൂടി നിർത്താൻ നമുക്ക് പറ്റണം, അപ്പോഴേ ലക്ഷ്യം പൂർത്തിയാവുള്ളൂ. ഞാനൊരു IITയിൽ, ചെന്നൈ IITയിൽ പോയപ്പോൾ അവിടുത്തെ കുട്ടികളോട് തമാശ ചോദിച്ചു, ഇവിടെ പ്രണയമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അവരൊറ്റയടിക്ക് മറുപടി പറഞ്ഞ എന്താണെന്ന് അറിയാം? അതിനൊക്കെ ഇവിടെ ഇവിടെ നേരം എന്നാണ്. 56 പേപ്പറും അതിങ്ങനെ തലയിലേറ്റി നടക്കലും അതിൻ്റെ പ്രൊജക്റ്റും അസൈൻമെൻറ്റിൻ്റെ ഇടയിൽ ഇതുപോലെ ഞങ്ങൾ മറന്നു പോവാണ്. സീരിയസ് സ്റ്റുഡൻസാണ്. മരുന്നടിക്കുന്ന ഒരു കുട്ടിക്കും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഡ്രഗ് അടിക്കുന്ന ഒരു കുട്ടിക്ക് IIT പാസ്സാക്കാൻ കഴിയില്ല. കാരണം IIT പാസ്സാക്കണമെങ്കിൽ സ്വബോധമുള്ളൊരു തല വേണം. അതിൻ്റെ എൻട്രൻസ് തന്നെ അപാര ടഫാണ്. നിങ്ങൾക്കറിയാലോ, JEE തന്നെ അപാര ടഫാണ്, പിന്നെ ആ കോഴ്സ് എത്ര ടഫായിരിക്കും. അതുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് പോകുന്നവർ അതിലേക്ക് തന്നെ പോകൂ, ഏത് വിദ്യാഭ്യാസമായാലും, ഏത് വിദ്യാഭ്യാസമായാലും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ക്യാമ്പസുകൾ പോയിട്ടുണ്ട്. Oxford, Cambridge, London School of Economics, എല്ലായിടത്തും പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവിടുത്തെ സ്റ്റുഡൻസിനെ കാണുമ്പോൾ അവരൊക്കെ വലിയ ലക്ഷ്യത്തിലൂടെ പോകുന്നത്, ലക്ഷ്യത്തിലൂടെ മാത്രം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ലക്ഷ്യം വെച്ച് നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞു പോയ ഈ ആധുനിക കാലഘട്ടത്തിലെ നേതാക്കന്മാരെല്ലാം, പ്രൈം മിനിസ്റ്റർ ആകട്ടെ വലിയവരാകട്ടെ, അവരൊക്കെ ഇമാതിരി ക്യാമ്പസുകളിൽ പഠിച്ചതാണ്. നെഹ്റു പഠിച്ചത് കാംബ്രിഡ്ജിലാണ്, അല്ലാമ ഇക്ബാൽ പഠിച്ചത് കാംബ്രിഡ്ജിലാണ്, ഈ പറയുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹർ പഠിച്ചത് ഓക്സ്ഫോർഡിലാണ്. ഓക്സ്ഫോർഡാണ് ആദ്യം ഉണ്ടായത്, ഓക്സ്ഫോർഡിലാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായിട്ടുള്ള ഇന്ദിരാജി പഠിച്ചത് ഓക്സ്ഫോർഡിലാണ്. നമ്മൾ ഈ കേരളത്തിൽ നിന്ന് ആകെ ഒരാൾ മാത്രമേ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുള്ളൂ, അത് ഡോക്ടർ KR നാരായണനാണ്. അദ്ദേഹം പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. രാഹുൽ ഗാന്ധി പഠിച്ചത് ഹാർവാർഡിലും അതേപോലെ തന്നെ കാംബ്രിഡ്ജിലുമാണ്. അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എടുത്ത് ചെക്ക് ചെയ്ത് നോക്ക്. കാരണം അവർ പഠിക്കുന്ന സമയത്തൊരു ലക്ഷ്യമുണ്ട്, ഈ കാണുന്ന ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനെ നയിക്കുക എന്ന ലക്ഷ്യമാണ്, നയിക്കുക എന്ന ലക്ഷ്യമാണ്. ഈ ഒരു രീതിയിൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിലെ വിദ്യാഭ്യാസത്തിൽ എത്തുക എന്നത് നമ്മുടെ ലക്ഷ്യമാണ്. പെൺകുട്ടികൾ ആ സമയത്ത് എന്താക്കരുത്, ഇങ്ങനെ ഒരു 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 മുഷിഞ്ഞ പോലെ നിൽക്കരുത്. പിന്നെ ഇതാ കുട്ടികളൊക്കെ നെക്കാബിട്ടിരിക്കുന്നു.
അല്ലേ? അപ്പൊ ചില കുട്ടികൾക്ക് നെക്കാബൊക്കെ വേണോ വേണ്ടേ എന്നുള്ള ചർച്ചയുണ്ടാവും. അതൊക്കെ നമ്മുടെ നാട്ടിൽ. അറബ് നാട്ടിൽ പോയാൽ നിങ്ങളത് പറയോ? UAE-യിലും ഈ കണ്ട സൗദിയിലും എല്ലായിടത്തും പോയാൽ അവിടുത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ ഇതിട്ടുകൊണ്ട് നടക്കുന്നില്ലേ? വേണോ വേണ്ടേ എന്നുള്ളതല്ല എൻ്റെ ചർച്ച കേട്ടോ. വേണോ വേണ്ടേ എന്ന ഫത്വ പറയാൻ വേണ്ടി വന്നതല്ല ഞാൻ. പക്ഷെ ഈ പറയുന്ന കാംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആയിരക്കണക്കിന് കുട്ടികൾ പർദ്ദയണിഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമ്മുടെ നാട്ടിലല്ലേ ഇതൊക്കെ ചർച്ചയുള്ളൂ. നിങ്ങൾ എൻട്രൻസിന് വേണ്ടിയിട്ട് അകത്തേക്ക് കയറുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ കോപ്പി അടിക്കാൻ? അതിന് നിങ്ങൾ കയ്യൊന്ന് ഉയർത്തി കാണിച്ചു കൊടുക്കണം. അങ്ങനെ അങ്ങനെ ഞാനിവിടെ പറയാൻ എനിക്ക് മടിയുണ്ട്, കാരണം നിങ്ങൾ പെൺകുട്ടികൾ മാത്രമാണ്. ഓരോ കുട്ടിയുടെയും മൊത്തത്തിലുള്ള ഡ്രസ്സ് പോലും അഴിച്ചു മാറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ എൻട്രൻസ് ടെസ്റ്റുകൾ മാറി. എന്തുകൊണ്ടെന്നറിയോ? എൻട്രൻസ് ടെസ്റ്റിനെ ഞാൻ മോശമാക്കല്ല, സിസ്റ്റം ശരിയല്ലാത്തത് കൊണ്ട്. പറയാല്ലാതെ നിവൃത്തിയില്ല. ഇതിനേക്കാളും ടഫസ്റ്റ് ആയിട്ടുള്ള എത്രയോ എൻട്രൻസ് കോച്ചിങ് സെന്ററുകളും എൻട്രൻസ് ടെസ്റ്റുകളും ലോകത്തിന്റെ വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റിയിലേക്കുണ്ട്. ഈ പറയുന്ന വലിയ വലിയ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള എൻട്രൻസ് ടെസ്റ്റിനേക്കാൾ അപ്പുറത്തേക്ക് ഓക്സ്ഫോർഡിലേക്കും കാംബ്രിഡ്ജിലേക്കും ടെക്സസിലേക്കും എല്ലാ യൂണിവേഴ്സിറ്റിയിലേക്കും ഈ പറയുന്ന ഏതിലേക്ക് ഹാർവാർഡ് ബിസിനസ് സ്കൂളിലേക്കും ഈ പറയുന്ന എല്ലാറ്റിലേക്കും വേണം. പക്ഷെ ആ ടെസ്റ്റുകൾക്കൊന്നും ഇങ്ങനെ പരിശോധനയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ സിസ്റ്റത്തിൽ ഒരുപാട് മുമ്പിലാണ്. കാരണം ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത ക്വസ്റ്റ്യൻ പേപ്പറാണ്. പിന്നെന്ത് കോപ്പിയടി അവിടെ? ഇവിടെ ഇപ്പൊ ഈ 300 കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ കമ്പ്യൂട്ടറിലെ ടെസ്റ്റാണ്. അടുത്ത കുട്ടിയുടെ അരികിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നേരം ഉണ്ടാവില്ല. കാരണം ഇതിന്റെ സൊല്യൂഷൻ കൊടുക്കണം. കാരണം ഒരു മിനിറ്റ് കഴിഞ്ഞാൽ, ഒരു മിനിറ്റിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഔട്ടാണ്. സ്ക്രീനിൽ നിന്ന് ചോദ്യം പോകും. പിന്നെ ആർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യും? ആരെടുത്തുനിന്ന് കോപ്പി അടിക്കും? ആകെ ഒരു മിനിറ്റ് സമയം. സ്പീഡ് ആൻഡ് അക്യുറസി എന്നാണ് അതിന് പറയാ. Speed and accuracy. സ്പീഡായിരിക്കണം, അക്യുറേറ്റ് ആയിരിക്കണം. അതാണ് ലോകത്തിലെ ഏറ്റവും നല്ല ആൻസേഴ്സ്. നിങ്ങൾക്ക് ഒരു മിനിറ്റിൽ കൊടുക്കേണ്ട ആൻസറിന് വൈകുന്നേരം വരെ ഇരുന്നിട്ട് ആൻസർ കൊടുക്കൽ സ്പീഡല്ല, അക്യുറേറ്റ് ആയിരിക്കും ആൻസർ. പക്ഷേ സ്പീഡ് ആൻഡ് അക്യുറസിയാണ് എക്സാമിനേഷൻ. ആ സ്പീഡ് ആൻഡ് അക്യുറസിയിലേക്ക് പോകണമെങ്കിൽ അക്യുമുലേറ്റ് ചെയ്യണം നമ്മുടെ ചിന്തകൾ. സ്പീഡ് ആൻഡ് അക്യുറസി ഒരു മനുഷ്യന്റെ കഴിവാണ്. Speed and accuracy. ആ സ്പീഡ് ആൻഡ് അക്യുറസി നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ ടെസ്റ്റിൽ എല്ലാവരുടെ ടെസ്റ്റും വ്യത്യസ്തമാണ്. ഒരാൾക്കും കോപ്പി അടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ കൈ പൊക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്ത്രങ്ങൾ അഴിക്കാനോ അവർ പറയില്ല. കാരണം സിസ്റ്റമേ വേറെയാണ്. ലോകത്തിലെ ഏറ്റവും ടോപ്പ് സിസ്റ്റങ്ങൾ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏത് വേഷവിധാനങ്ങളുമാകാം, എല്ലാ മതക്കാരുമാകാം, എല്ലാവരോടൊപ്പവുമാകാം. പക്ഷേ നമ്മുടേതായൊരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ ടോപ്പ് റേഞ്ച് എഡ്യൂക്കേഷനിലേക്ക് നമ്മൾ എത്തണം. അത് നിങ്ങൾ ലക്ഷ്യം വെച്ചേ പറ്റൂ. അതിലടക്ക 10ാം ക്ലാസ് ഇന്നാളെ ഞാനൊരു കുട്ടിയെ കൗൺസിലിംഗ് നടത്തുമ്പോൾ, തമാശ പറയല്ലോ കേട്ടോ, കാര്യം പറയാണ്. ആ കുട്ടി 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്കും 9ാമത്തെ കാമുകനാണ്.
ഇപ്പൊ പെൺകുട്ടികളാണ് വലിയ അപകടം. ഇവരല്ലട്ടോ, ഇവരൊക്കെ പാവങ്ങളാണ്. ഇവർ നല്ല മക്കളായതുകൊണ്ടല്ലോ ഇന്ന് ഈ ക്യാമ്പിൽ വന്നിരിക്കുന്നത്. അവർക്ക് തന്നെ ഒരു ചിരി ഉണ്ട്, ഇയാളെന്ത് സൈക്കോളജിസ്റ്റാണ്, നിങ്ങൾക്ക് മേലുള്ളൊരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ടാട്ടാ. അതുണ്ടെങ്കിലും ഇല്ല എന്ന് പറയലാണ് അതിൻ്റെ ഒരു സൈക്കോളജി. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ നമ്മളെ ഒന്ന് ഇളക്കി മാറ്റുന്നുവെങ്കിൽ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ പോകും, ഉറപ്പായിട്ടും പോകും. നിങ്ങൾ മെഡിക്കലാണ് ഉദ്ദേശിക്കുന്നത്, ഒരുപാട് പഠിക്കാനുണ്ട് നിങ്ങൾക്ക്, പഴയ പോലെ ഒന്നുമല്ല, ഒരുപാട് പഠിക്കാനുണ്ട്. നിങ്ങളെ ബയോ എന്ന് പറയുന്നതിൽ തന്നെ ഒരുപാട്, അതിലെ അനാട്ടമി, അതിലെ സുവോളജി, അതിലെ ബോട്ടണി, ഒരുപാട് മേഖലകൾ നിങ്ങൾക്ക് പഠിക്കാനാണ്. അങ്ങനെ തല കൊടുത്ത് പോകുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് മെഡിക്കൽ കോഴ്സ് ചെയ്യുമ്പോൾ അപ്പുറത്തെ ലാബിൽ അല്ലെങ്കിൽ അപ്പുറത്തെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ചിലപ്പോൾ അനസ്തേഷ്യക്ക് കൊടുക്കുന്ന മരുന്നുണ്ടാകാം. അതൊരു പക്ഷേ നിങ്ങൾക്ക് പെത്തഡിൻ എന്ന് പറയുന്ന പേരൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടാകാം. അത് തൻ്റെ ഉള്ളിലേക്ക് കയറ്റി അയക്കുന്നതും മയക്കുമരുന്നിൻ്റെ ഒരു ഭാഗമാണ്. ആ ഭാഗത്തിലേക്ക് പോകാതെ മെഡിക്കൽ കോഴ്സ് ചെയ്യാനാണ് നിങ്ങൾ താല്പര്യപ്പെടേണ്ടത്. ഞാനത് പറയുമ്പോൾ എവിടെയൊക്കെയോ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാലും അമീന എന്ന് പറയുന്ന ഒരു കുട്ടിയെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. മുമ്പൊരു സ്പീച്ചിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമീന ഈ പറയുന്ന മലപ്പുറം ജില്ലയിലൊരു കുട്ടിയാണ്. ഒരു സാധാരണ ഉസ്താദിൻ്റെ 4 പെൺമക്കളിലൊരു കുട്ടിയാണ്. ഒരു ഉസ്താദിൻ്റെ മോളാണ്. അധികം സാമ്പത്തികം ഉണ്ടാവില്ലല്ലോ, അറിയാലോ. മാസത്തിൽ ചിലപ്പോൾ 5000 6000 രൂപയായിരിക്കും അദ്ദേഹത്തിൻ്റെ ശമ്പളം. എങ്ങനെ മക്കളെ പഠിപ്പിക്കും? ആ സമയത്താണ് ഇതേപോലെ എനിക്കൊരിക്കലും മെസ്സേജ് വരികയാണ്, സാർ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എവിടെയെങ്കിലും സ്പീച്ചൊക്കെ കേട്ടിട്ടുണ്ടാകാം. ഞാൻ പറയുന്നത് ആ കുട്ടി പിന്നെ അയക്കുന്നത് എന്താണെന്നറിയോ? ഹാർവാർഡ് മെഡിക്കൽ കോളേജിലെ അവൾക്ക് വന്ന ഓഫർ ലെറ്ററാണ്. മലപ്പുറം ജില്ലയിൽ നിന്നൊരു പക്ഷേ ആദ്യമായിട്ട് ഹാർവാർഡ് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയുടെ പേരാണ് അമീന മങ്ങാട്ടുചാലിൽ എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എവിടെയോ കേട്ട ഒരു പദം കൊണ്ട് ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെന്നും അത് ലോകത്തിലെ ഏറ്റവും ടോപ്പ് മെഡിക്കൽ കോളേജാണെന്നും അതിൻ്റെ എൻട്രൻസ് പാസ്സാകണമെന്നും അവിടെ PGക്ക് എത്തണമെന്നും എന്നോ അവൾ ചിന്തിച്ചത് കൊണ്ടാണ് ഇന്ന് ഞാനിത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അമീന ഇപ്പോൾ ഉള്ളത് ഹാർവാർഡ് മെഡിക്കൽ കോളേജിലാണ്. അമേരിക്കയിലെ ഹാർവാർഡ് മെഡിക്കൽ കോളേജിൽ PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു കുട്ടിയാണ്. ഞാൻ പറയുന്നത് ലക്ഷ്യത്തോടു കൂടി പോയാൽ നിങ്ങൾക്കും അമീനമാരാകാം. അപ്പൊ ഹാർവാർഡ് മെഡിക്കൽ അത് ലോകത്തിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന മെഡിക്കൽ ക്യാമ്പസാണ്. US-ലെ ഹാർവാർഡാണല്ലോ ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റി. അവരാണ് അവകാശപ്പെടുന്നത്. അത്തരം ലോകത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് പ്രൗഡാകുന്നത്. അവള് മിനിയാന്നും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഒരു രക്ഷിതാവിനെ പോലെ പല കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. എനിക്ക് മനസ്സിലായത് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇവിടെ നിന്ന് എത്ര ദീനിയായിരുന്നു അതിനേക്കാൾ അപ്പുറത്താണ് അവിടെ ആകുമ്പോൾ ദീനിയാകുന്നത്. നമ്മളൊരു വിചാരമുണ്ട്, പുറത്തൊക്കെ പോയാൽ ചിലപ്പോൾ ആകെ കേടുവരുന്നു. പുറത്തേക്ക് പോണ പോലെ പോയാൽ കേടുവരൂല, അല്ലാതെ പോയാൽ കേടുവരാൻ സാധ്യത കൂടുതലാണ്.
ആ പേഴ്സണാലിറ്റി നമ്മൾ എന്തായിരിക്കണം? നമ്മൾ സ്വരൂപിച്ചെടുക്കണം. ആ സ്വരൂപിച്ചെടുക്കണമെങ്കിൽ ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കണം. നിങ്ങളിപ്പോൾ ഇവിടെ ഞാൻ ഡോക്ടേഴ്സിനെ കുറിച്ച് ചോദിച്ചു, ആരൊക്കെ IITയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്? Please raise. സമയമില്ലാത്തതുകൊണ്ട് വേഗം വേഗം ചോദിച്ചു പോവാണ്. ഒന്ന് കൈപൊക്കിയാട്ടെ. നിങ്ങൾ IITയിലെത്തണം. പക്ഷെ IITയിലെത്തുമ്പോൾ എങ്ങനെയെങ്കിലുള്ള കുട്ടികളാകരുത്. എങ്ങനെയുള്ള കുട്ടികളാകരുത്. നിങ്ങൾ കണ്ടില്ലേ, പർദ്ദ അഴിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ ആളുകൾ കൂടിയപ്പോ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് തൻ്റെതായ വചനങ്ങൾ പറഞ്ഞ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ പോലെ മൂല്യമുള്ള കുട്ടിയായി എൻ്റെ രാജ്യത്ത് ഏത് രീതിയിലുള്ള വേഷത്തിലും ധരിക്കാൻ എൻ്റെ ഭരണഘടന പറയുമ്പോ ആ ഭരണഘടനക്കനുസരിച്ച് ഞാൻ പോകുമെന്ന് അതിശക്തമായി പറയാനുള്ള ഒരു ചോദ്യം കൂടി നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകണം. ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ആ തലയിലേക്ക് അടിച്ചു കയറ്റുന്നതിൻ്റെ പേരല്ല വിദ്യാർത്ഥിത്വം. പകരം 1000 ആളുകൾക്കിടയിൽ നിന്ന് ഒരു കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ 1000 കുട്ടികളെ വഷളാക്കുന്നവന്റെ നേരെ ഒരു ചോദ്യമെങ്കിലും ചോദിക്കുന്നവന്റെ പേരാണ് വിദ്യാർത്ഥിനി എന്ന് നമ്മൾ തിരിച്ചറിയണം. ചോദ്യം ചോദിക്കുന്നവന്റെ പേരാണ് വിദ്യാർത്ഥിനി. അല്ലാതെ വെറും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ വേണ്ടി കുറെ തിയറികൾ തലയിലേക്ക് അടിച്ചു കയറ്റുന്നവരല്ല. ആ ചോദ്യം നിങ്ങൾ ഉശിരോടെ ചോദിക്കണ ഇപ്പൊ വാപ്പാനോടാണ്. നിങ്ങളെന്ന വാപ്പ എനിക്ക് എന്തുണ്ടാക്കി തന്നത്? എന്നിട്ട് തന്ത വൈബ് എന്ന് പറയുന്ന സാധുവിനെ നിങ്ങൾ വിളിക്കുന്നു. നിങ്ങൾക്കറിയോ, ഏകദേശം നിങ്ങളുടെ ജനന ദിവസം ഒന്ന് ആലോചിച്ച് നോക്കുക. അന്നത്തെ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചു നോക്കിയിട്ടുണ്ടോ വാപ്പനോട്? നിങ്ങൾ ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? ആ സാധുവിൻ്റെ കയ്യിൽ അന്നൊരു പക്ഷേ കരുതലോടെ പണമുണ്ടാകില്ല. കാരണം ആശുപത്രിയിൽ ഒരുപാട് പൈസ അടക്കണം. നിങ്ങളുടെ ഉമ്മ ലേബർ റൂമിലായിരുന്നു. അവിടെ കിടന്ന് വിലപിക്കുകയാണ്, കരയുകയാണ്, സന്തോഷത്തോടു കൂടിയുള്ളൊരു കരച്ചിലും കൂടിയാണ്. പക്ഷേ ആ സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ട വല്യുമ്മ അല്ലെങ്കിൽ വല്യപ്പ ലേബർ റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് പ്രാർത്ഥനയിലായിരുന്നു. നിങ്ങൾ ജന്മമെടുക്കാൻ പോവാണ്. ഈ ഇരിക്കുന്ന ഓരോ കുട്ടികളും ജന്മമെടുക്കാൻ പോവാണ്. ആ സമയത്ത് കുട്ടി ജനിച്ചു, ഒരു കരച്ചിൽ കേട്ടു, നിങ്ങളുടെ കരച്ചിൽ. ആ കരച്ചിൽ കേട്ടപാടെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ പിതാവിൻ്റെ മനസ്സെന്തായിരിക്കുന്നു? ഞാനൊരു പിതാവായിട്ട് നിങ്ങളോട് പറയാം, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സന്തോഷത്തിൻ്റെ അങ്ങേ തല, അങ്ങോട്ടോടണോ ഇങ്ങോട്ടോടണോ ഒന്നും അറിയില്ല. കുട്ടിയെ കണ്ടിട്ടില്ല, കറുത്തവളാണോ വെളുത്തവളാണോ എന്ന് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ആ കുട്ടിക്ക് കാലുണ്ടോ കൈയുണ്ടോ, ഓട്ടിസം ബാധിച്ച കുട്ടിയാണോ ഒന്നും അറിയില്ല. ആ കുട്ടിയെ സിസ്റ്റേഴ്സ് കുളിപ്പിച്ചിട്ട് കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് ഒരു മുത്തം കൊടുക്കലുണ്ട്. ആ മുത്തം കൊടുക്കുന്ന സമയത്തുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതിന് പകരം വെക്കാൻ ഒരാണിനെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തിലൊരു സന്തോഷമില്ല. എന്നിട്ടും നിങ്ങൾ വിളിക്കുന്നു തന്ത വൈബ് എന്ന്. എന്നിട്ടും നിങ്ങൾ വിളിക്കുന്നു അതിനെ തന്ത വൈബെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ തന്ത വൈബെന്ന് വിളിക്കാം. തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്തിട്ട് ആദ്യം കൊടുത്ത മുത്തത്തിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ തന്ത വൈബെന്ന് വിളിക്കാം. പക്ഷേ ലോകം ഒരിക്കലും നിങ്ങൾക്ക് പുറത്തു തരില്ല, ചരിത്രം നിങ്ങൾക്ക് പുറത്തു തരില്ല. ഞാൻ നിങ്ങളോടല്ല പറഞ്ഞു കേട്ടോ, ആധുനിക കാലത്തോട് പറയാം.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ, എന്നാൽ നിങ്ങൾ കണ്ടില്ലേ, CA പാസ്സായിട്ടൊരു പെൺകുട്ടി. CA എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടഫാണ് പാസ്സാവാൻ. ACCA, CMA, CS ഒക്കെ ഉണ്ട്. പക്ഷെ അതിലേറ്റവും ടഫാണ് CA. കാരണം അതൊരു പാറ്റേണാണ്. 9 പേപ്പറിൻ്റെ 9 പേപ്പറിൻ്റെ പാറ്റേൺസാണ്. ഒന്ന് തോറ്റാൽ എല്ലാ പേപ്പറും പോയി. 8-9 പേപ്പറിൻ്റെ പാറ്റേൺസാണ്. ഒന്ന് പോയാൽ എല്ലാം പോയി. CA അത്രക്കും ടഫാണ്. അത് പാസ്സായിട്ട് ഓടുന്ന ഒരു പെൺകുട്ടിയെ നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഏതൊരു സ്പീച്ചിൽ അറിയാണ്ട് സിവിൽ സർവീസ് എന്ന് പറഞ്ഞു പോയിരുന്നു, എൻ്റെ വായിൽ നിന്ന് വന്നതാണ്, തിരുത്തി പറയുന്നു. CA അത് പാസ്സായ ഉടനെ തന്നെ പുറത്തേക്ക് ഓടുകയാണ്. പുറത്തേക്ക് ഓടുന്ന സമയത്ത് അച്ഛനെ തിരയുന്ന ഈ മോള് അച്ഛനെവിടെ എന്നതാണ്. അതയച്ചു ആദ്യം അവൻ്റെ ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്ക്. ജ്യേഷ്ഠനെ മാനിച്ചു. എന്നിട്ട് ജ്യേഷ്ഠനോട് വിളിച്ചു പറഞ്ഞു, ഇത് ഉമ്മൻ്റെ കയ്യിൽ കൊടുക്കണം. ഉമ്മനെ മാനിച്ചു. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉപ്പാൻ്റെ കയ്യിൽ കൊടുക്കണം. മനസ്സിലായോ പറഞ്ഞത്? രസകരമായൊരു പ്രോസസ്സിങ്. ഇന്നവൻ വീണ്ടും UK-ക്ക് പോവാണ്. ആ സമയത്താണ് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് അവനെ സ്മരിക്കാതിരിക്കാൻ പറ്റില്ല. ആദ്യത്തെ ശമ്പളം ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവൻ്റെ കൂടെ നടന്ന, എപ്പോഴും ബൈക്കുമ്പോൾ രണ്ടാളും ഒന്നിച്ചാ പോവുക, കൂടെ നടന്ന ജ്യേഷ്ഠനെ മാനിച്ചു ആദ്യം. എന്നിട്ട് ജ്യേഷ്ഠനോട് വിളിച്ചു പറഞ്ഞത് ഉമ്മൻ്റെ അടുത്ത് കൊടുത്തേക്ക്. ഉമ്മൻ്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഉമ്മ, ഞാൻ എൻ്റെ മോനെ പറ്റി പറയല്ല, നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആവട്ടെ, ഈ മക്കളൊക്കെ ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാണ്. ഇതൊരു ചെറിയ പ്രോസസ്സായിട്ട് നിങ്ങൾക്ക് തോന്നും. ജീവിതത്തിലെ ആദ്യത്തെ സാലറിയാണ്. ഇതങ്ങനെ അങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം ഉണ്ടാവാം. ഞാൻ കോഴിക്കോട്ടുകാരനായൊരു കുട്ടിയെ പറ്റി പറയുന്നു ഏതൊരു സ്പീച്ചിൽ. എഞ്ചിനീയറിങ്ങിന് പഠിത്തം, BTech, ആ കുട്ടീനറിയാം, BTechൽ പഠിച്ച് ഒന്നാമത്തെ പിന്നെ സാലറി കിട്ടി, മീൻസ് സാലറി അവന് കിട്ടി, ശമ്പളം കിട്ടി. ആ ശമ്പളം കിട്ടിയിട്ട് അത് നേരെ ഉമ്മൻ്റെ അടുത്ത് കൊടുത്തു കൊടുത്തു. എന്നിട്ട് ഉമ്മനോട് പറഞ്ഞു ഉപ്പൻ്റെ അടുത്ത് കൊടുത്തേക്കുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു, അല്ല ഉമ്മ പറഞ്ഞു, മോനെ നീ തന്നെ കൊടുക്ക്, വലിയ സന്തോഷമാവും നീ നേരിട്ട് കൊടുത്താലേന്ന്. അപ്പോൾ കുട്ടി എന്നല്ല നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. വാപ്പക്ക് നിങ്ങൾ കൊടുത്താൽ മതിയെന്ന്. കോഴിക്കോട്ടുകാരനാണ് ആ മോന്. അപ്പോൾ പറഞ്ഞു, അല്ല പിന്നെ ഉമ്മനെ കൊടുത്തേക്കുന്നത്. എന്താടാ നിനക്ക് കൊടുത്താൽ ഉമ്മയും മക്കളും കൂടി ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു സംഭാഷണം. അപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എല്ലാ ദിവസവും മിഠായിക്ക് വേണ്ടി പൈസ തരുമ്പോൾ, ഫീസിന് പൈസ തരുമ്പോൾ, മറ്റുള്ളതൊക്കെ തരുമ്പോൾ ഉപ്പയുടെ കയ്യ് മുകളിലും എൻ്റെ കയ്യ് താഴെയുമാണ് ഉണ്ടാവുക. ഇന്നെൻ്റെ ശമ്പളം ഞാൻ തിരിച്ച് ഉപ്പക്ക് കൊടുക്കുമ്പോൾ എൻ്റെ കയ്യ് മുകളിലായി പോകും, എൻ്റെ ഉപ്പാൻ്റെ കയ്യ് താഴെയായി പോകും. ആ കുട്ടിക്ക് കൊടുക്കുക ഒരു ബിഗ് സല്യൂട്ട്. ആ കുട്ടിക്ക് കൊടുക്കണം നമ്മളൊരു ബിഗ് സല്യൂട്ട്. ഒരു പിതാവിനെ ആദരിക്കൽ എങ്ങനെയാണെന്ന് ആ ആദരവിൽ നിന്നാണ് നമ്മൾ ഇന്ന് തന്ത വൈബെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട, പ്രയാസപ്പെട്ട, ഇതൊക്കെ നിങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോഴും എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുടെയെങ്കിലും പിതാവ് സാമ്പത്തികപരമായ പ്രയാസം കൊണ്ട് നെട്ടോട്ടമോടുന്നുണ്ടാകും ഈ നട്ടുച്ചക്കും ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ.
ഇതാണ് നമ്മുടെ പിതാവ്. ആ പിതാക്കന്മാരെ അകറ്റിക്കൊണ്ടല്ല നമുക്ക് ജീവിതം ഉണ്ടാകേണ്ടത്. ആ പിതാവിനെ നെഞ്ചത്ത് ചേർത്തുകൊണ്ടാണ്. ഉയരം തോറും പിതാവിനെയും ഉയർത്താൻ വേണ്ടിയിട്ട് വലിയ ഒരു തോന്നലുണ്ടാകുമ്പോഴാണ് നമ്മൾ നമ്മളാകുന്നത്. ഇതേപോലെ മാതാവും. ഈ ജീവിതത്തിൽ നമ്മൾ ശമ്പളം കൊടുത്താലും തീരാത്ത ഒരാളാണ് മാതാവ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിചാരിക്കും, നിങ്ങളൊക്കെ ചിലപ്പോൾ നേരം വെളുത്ത് സുബഹിസ്കരിച്ച് ഒരൊറ്റ കിടക്കലാണ്. നിങ്ങളെങ്ങനെ നിനക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് രാവിലെ 9 മണിക്ക് വെക്കേഷനായ പിന്നെ പറയും വേണ്ട. ഉമ്മ അപ്പോഴേക്ക് ചായ ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, എന്നിട്ട് ആ പുട്ടൊക്കെ കടലൊക്കെ ഉണ്ടാക്കി. ഇന്നിപ്പോൾ പുട്ട ഉണ്ടാക്കി. ഇതാപ്പം നമുക്ക് ചോദിക്കാനുള്ളത്. ഇടങ്ങേറായിട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. എല്ലാ മെനുവും നമ്മൾ എന്താക്കണം? കഴിക്കണം. ഉമ്മ ഉണ്ടാക്കി തരുന്ന എല്ലാ മെനുവും, ഞാനൊരിതുണ്ടായിട്ട് പറയല്ല, ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് കോഫി നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ, സ്റ്റാർബക്സിൻ്റെ കോഫിയാണ്. വലിയ വില ഉണ്ട് അതിന്. സാധാരണ 200 രൂപ മുതൽ അങ്ങോട്ട് 15,000 റുപ്യൻ്റെ കോഫി എന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്രയും ടോപ്പ് റേഞ്ചിലുള്ള കോഫി ഉണ്ട് അവരുടെ കയ്യിൽ. പക്ഷേ ഞാനെപ്പോഴും മനസ്സിലാക്കുന്നു, എനിക്ക് കുറേ പിന്നെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർ സ്റ്റാർബക്സൊക്കെ കുടിപ്പിക്കാറുണ്ട്. ഈ 15,000-ൻ്റെതല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ കുടിപ്പിക്കലുണ്ട്. പക്ഷെ ഞാൻ ഇന്നും സ്നേഹിക്കുന്ന എൻ്റെ കോഫി, അല്ലെ ഞാൻ ഇന്നും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, പാവം 15 വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്കൂള് വിട്ട് വരുന്ന സമയത്തും കോളേജ് വിട്ട് വരുന്ന സമയത്തൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നൊരു ചായയുണ്ട്, അരിമണി വറുത്തതും ചായയും. അങ്ങക്കതത്ര പരിചയം ഉണ്ടാവില്ല. അരി വറുത്തിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ടൊരു സുന്ദരമായൊരു കോഫിയുണ്ട്. ആ ചായയുടെ അപ്പുറത്തേക്ക് ഒരു സ്റ്റാർബക്സിൻ്റെ കോഫിയുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് ഉമ്മയുടെ സ്നേഹമുണ്ട്, ഉമ്മയുടെ കാത്തിരിപ്പുണ്ട്, ഉമ്മയുടേതായ ഒരുപാട് മോഹങ്ങളുണ്ട്. അതാണ് ആ ചായയുടെ പ്രത്യേകത. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഓരോരുത്തരും സ്വന്തം മാതാപിതാക്കളെ മുമ്പിൽ വെച്ചുകൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്യേണ്ടത്. മാതാപിതാക്കളെ, ഈ രംഗം വേണമെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തോളൂ, എപ്പോഴോ ഞാൻ സൂചിപ്പിച്ചിട്ട് നിങ്ങൾ കേട്ടതാകാം. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്ത ഒരു രംഗം, 2000 കുട്ടികൾക്ക് കൊടുക്കുന്ന അവാർഡ് ദാനം, എല്ലാവർക്കും കിട്ടിയത് A+. ഒരു ചോദ്യം ചോദിച്ചു, ആ ചോദ്യത്തിന് മറുപടി പറയുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ 3000 രൂപ തരാമെന്ന് പറയുകയും ചെയ്തു. 3000 ഉറുപ്പ്യ എന്ന് കേട്ടപ്പോൾ 2000 കുട്ടികൾ, ഇതിപ്പോൾ 300 കുട്ടികളല്ലേ ഉള്ളൂ, 2000 കുട്ടികളും A+കാരാണ്, കംപ്ലീറ്റ് A+. കാരണം മലപ്പുറം ജില്ലയിലെ A+കാരെ ആദരിക്കുന്ന ചടങ്ങാണ്. മിനിസ്റ്ററുണ്ട്, അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് പോയി. അത് കഴിഞ്ഞാൽ എൻ്റെ സംസാരമാണ്, കരിയറിനെ കുറിച്ചുള്ള സംസാരമാണ്. ചോദ്യം ചോദിച്ചപ്പോൾ ഒരു മഞ്ഞ ചുരിദാറുകാരി ഇടത് ഭാഗത്ത് നിന്ന് എഴുന്നേറ്റ് എന്നിട്ട് എന്നോട് പറഞ്ഞു, അല്ല സർ ഞാൻ പറയാം. അപ്പം എനിക്ക് ഉറപ്പാണ് അവൾ പറയില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര ടഫ് ക്വസ്റ്റ്യനാണ്, ഭയങ്കര ലോജിക്കൽ ക്വസ്റ്റ്യനായിരുന്നു. അവളങ്ങോട്ട് പറഞ്ഞ് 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 3 മിനിറ്റായിട്ടും ആൻസറിൻ്റെ അടുത്തേക്ക് എത്തിയില്ല. ഞാൻ പറഞ്ഞു ഇനി മോളെ ഇരിക്കുമെന്ന് പറഞ്ഞു. ബാക്കി 2000 ആൾക്കാർ കാത്തിക്കല്ലേ, ഇരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ കുട്ടി ഇരുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നി നമ്മൾ വഷളായി പോവാ. മോളെ ഇരിക്കുന്നാണ്, ഞാൻ ഇരിക്കൂല സാർ, എനിക്ക് ആൻസർ പറയണമെന്ന് പറഞ്ഞു. അത് റിക്വസ്റ്റ് അല്ല, ആ കുട്ടിയുടെ കമാൻഡ്.
ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് സർ ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ പറയാന്ന് പറഞ്ഞു. ഒരു 2 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ ആ കുട്ടി കണ്ടിന് ആൻസർ ഒരു പറയലാണ്. എല്ലാവരും ക്ലാപ്പടിക്കുന്നു, കുട്ടി വരുന്നു, 3000 രൂപ കൊടുക്കുന്നു. ആ 3000 വാങ്ങിക്കുന്ന സമയത്ത് കുട്ടിയുടെ കൈകൾ ഇങ്ങനെ വിറക്കുന്നുണ്ട്, കണ്ണിങ്ങനെ ഒലിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വിചാരിച്ചു, കൈ വിറക്കാനും കണ്ണൊലിക്കാനുള്ള സമ്പത്തൊന്നുമല്ലല്ലോ ഇപ്പോൾ 3000 റുപ്യ എന്ന് പറഞ്ഞാൽ. ഞാൻ പത്രക്കാരന്, മാധ്യമ പത്രത്തിൻ്റെ പരിപാടിയാണ്. പത്രക്കാരോട് ഞാൻ പറഞ്ഞു, മോളെ അല്ല പിന്നെ നിങ്ങൾ ആ മോളെ വിളിക്കണം പരിപാടി കഴിഞ്ഞിട്ട് എന്ന്. ആ പരിപാടി കഴിഞ്ഞിട്ട് ആ കുട്ടി വന്നു സ്റ്റേജിലേക്ക്. ഞാൻ പേര് ചോദിച്ചു, അശ്വിനി. കുട്ടിയുടെ പേര് അശ്വിനി എന്നാണ്. അയച്ചു, മോളെ ഞാൻ നിനക്ക് 3000 രൂപ അല്ലേ തന്നത്, 3 ലക്ഷം രൂപ ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞ വാക്കെന്താണെന്നറിയോ? കൈയിങ്ങനെ കൂപ്പിയിട്ട് എന്നോട് പറഞ്ഞ ആ രംഗപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, സർ എൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, എൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. കഴിഞ്ഞ മാസത്തിൽ ആക്സിഡൻ്റ് പറ്റി ഫുള്ളി കിടപ്പിലാണ്. ആ കിടക്കുന്ന ആ മനുഷ്യന് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പോലും പൈസയില്ല സാർ. അവിടെ എങ്ങനെങ്കിലും ഇതിൻ്റെ ഉത്തരം പറഞ്ഞിട്ട് വേണം എനിക്ക് മരുന്നുമായിട്ട് ചെല്ലാൻ. ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, സർ ഒരു മിനിറ്റ് കൂടി എന്ന് വിരൽ ചൂണ്ടി പറയുന്നത് ആൻസർ കിട്ടിയിട്ടൊന്നുമല്ല. മോളെ മരുന്നിന് പൈസയില്ല എന്ന് പറയുന്ന അച്ഛൻ്റെ മനോമുകുരം അല്ലെങ്കിൽ ആ മുഖം തൻ്റെ മനോമുകുരത്തിൽ വന്നതുകൊണ്ടാണ്, തൻ്റെ മനസ്സിൽ പതിഞ്ഞതുകൊണ്ടാണ്. ഞാൻ പറയുന്നു, മാതാപിതാക്കളോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ടായാൽ നിങ്ങളുടെ എക്സ്ട്രാ ബ്രെയിൻ വർക്ക് ചെയ്യും. ഉറപ്പിച്ചോ നിങ്ങൾ, എക്സ്ട്രാ ബ്രെയിൻ എന്ന് പറഞ്ഞൊരു ബ്രെയിൻ ഉണ്ട്. അത് മനുഷ്യൻ ഉപയോഗിക്കുന്നത് വ്യത്യസ്ത തലങ്ങളിലാണ്. ചില ബിസിനസ്സുകാർ എക്സ്ട്രാ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് അപാരമായി കയറുന്നു. ചില വിദ്യാർത്ഥികൾ എക്സ്ട്രാ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് അപാരമായി കയറുന്നു. ചില സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ എക്സ്ട്രാ ബ്രെയിൻ ഉപയോഗിച്ചിട്ട്, ചില സൈക്കോളജിസ്റ്റുകൾ എക്സ്ട്രാ ബ്രെയിൻ ഉപയോഗിച്ചിട്ട്. എക്സ്ട്രാ ബ്രെയിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ദൈവം നമുക്ക് തരേണ്ടതാണ്, പടച്ചവൻ നമുക്ക് തരേണ്ടതാണ്. അതിൻ്റെ വഴികളാണ് മാതാപിതാക്കളും സമൂഹവും. അവരുടെ വേദനകൾക്കനുസരിച്ച് നിന്നാൽ, അവരുടെ വേദന നമ്മുടെ വേദനയായി മാറിയാൽ എക്സ്ട്രാ ബ്രെയിൻ നമുക്ക് കിട്ടും. പടച്ചവൻ നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റാണത്, ഒരു സമ്മാനമാണത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ആദ്യം ചെയ്യേണ്ടത് ആ ലക്ഷ്യം പൂർത്തീകരിക്കലാണ്. രണ്ടാമത്തത്, സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കാം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഈ കാലത്ത് നിങ്ങൾ വായിക്കൂ. ഈ കോട്ടക്കലങ്ങാടിയിൽ, പുത്തനത്താണി അങ്ങാടിയിൽ, അല്ലെങ്കിൽ വളാഞ്ചേരിയിൽ, നിങ്ങൾ എവിടെ നിന്നൊക്കെയാണോ വരുന്നത്, ഈ ജില്ലയുടെ വ്യത്യസ്ത ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ മറു പ്രദേശത്തു നിന്ന് വരുന്നതാണെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളെ കേടുപാടാക്കാനുള്ള ഒരുപാട് മേഖലകൾ സജീവമാണ്, സജ്ജമാണ്. ഇത് വെറും പ്രസംഗത്തിന് വേണ്ടി പറയല്ല. ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് 100-ലേറെ ആളുകളുടെ കോൾസും കരച്ചിലും വരുന്നൊരു ഫോണാണിത്.
100-ലേറെ ഓരോരുത്തരും മെസ്സേജ് അയച്ചിട്ട് കേൾക്കാൻ പോലും സമയമില്ല ഇപ്പോൾ നമുക്ക്. അത്രമാത്രം കുട്ടികളെ കൊണ്ട് വിഷമിച്ചിട്ട് കരയുന്ന മാതാപിതാക്കളുടെ വല്ലാത്ത ആർത്തനാദങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ആർത്തനാദങ്ങൾ. എന്ത് സംഭവിക്കുന്നു നമുക്ക് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതിൻ്റെ കാരണക്കാരാരാണ് നോക്കിയിട്ടുണ്ടോ? കാരണം നമ്മുടെ മെൻറ്റാലിറ്റി മാറുന്നു. നമ്മളിപ്പോൾ നേരത്തെ നിങ്ങളിങ്ങനെ ചെയ്തിട്ട് താടിയിൽ കൈവെക്കാൻ പറഞ്ഞിട്ട് നെറ്റിയിൽ കൈവച്ചതുപോലെ നമ്മൾ അറിയാണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ അറിയുന്നില്ല. അറിയാണ്ട് നമ്മൾ മാറുന്നു. എങ്ങനെ ഈ അറിയാണ്ട മാറ്റം? നിങ്ങളെ ആദ്യം കൊടുക്കാൻ പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നുവെങ്കിൽ, ഞങ്ങളതൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നല്ലത്, ലിപ്സ്റ്റിക്കിൽ പോലും മയക്കുമരുന്നിൻ്റെ അംശമുള്ള ലിപ്സ്റ്റിക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കൗൺസിലിങ്ങിൽ മനസ്സിലാക്കിയതാണ്. ഐ ഡ്രോപ്സ് കണ്ണിലേക്ക് ഉറ്റിച്ചാൽ ഇതേപോലെ തന്നെ മത്തുപിടിക്കുന്ന ഐ ഡ്രോപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആൺകുട്ടിയെ കൗൺസിലിംഗ് നടത്തുന്ന സമയത്ത് MDMA പോലുള്ളത് അടിച്ചാൽ കണ്ണ് ചുവക്കുന്നത് കൊണ്ട് ചുവക്കാതിരിക്കാനുള്ള ഐ ഡ്രോപ്പും ഇറങ്ങിയിട്ടുണ്ട്. ആളുകൾക്ക് ബോധ്യപ്പെടാതിരിക്കാനുള്ള. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളാണ്. സ്റ്റാമ്പ് പോലെ വേറെ, ഇഞ്ചക്ഷൻ പോലെ വേറെ. ഇപ്പം ഏറ്റവും കൂടുതലായി ആ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് മടിയുണ്ട് പറയാൻ, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറഞ്ഞോട്ടെ, പെൺകുട്ടികളാണ്. പെൺകുട്ടികളാണ്. കാരണം എന്താണെന്നറിയോ? പെട്ടെന്ന് ഇമോഷണൽ കുഴിയിൽ വീഴൽ നിങ്ങളാണ്. ആൺകുട്ടികളൊരു പക്ഷേ കുറച്ച് ചിന്തിക്കും. തീരെ ചിന്തിക്കാതെ പോകുന്ന ആൺകുട്ടികളുണ്ട്. അവർ ചിലക്കും സത്യത്തിൽ പെൺകുട്ടികളുടെ മനസ്സുള്ളവരെന്നാണ്. ബുദ്ധിയുള്ള ആൾക്കാരൊന്നും പെട്ടെന്ന് പ്രണയത്തിൽ കുടുങ്ങൂല കേട്ടോ. ഞാനതിനെപ്പറ്റി പറയുന്നില്ല. കാരണം നിങ്ങളുടെ തന്നെ ഒരു പരിപാടിക്ക് കുറേ കാലം മുമ്പ് യൂട്യൂബിലെവിടെ കിടക്കുന്നുണ്ടത്. അന്ന് ദിലീപ് മഞ്ജു വാര്യരൊന്നും പിരിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പൊക്കെ ഒരു സമാധാനമായി. അല്ല, അവർ പിരിഞ്ഞതുകൊണ്ടുള്ള സമാധാനമല്ല കേട്ടോ. ദിലീപും മഞ്ജു വാര്യരും അടുത്ത് തന്നെ പിരിയുമെന്നും അദ്ദേഹം കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടൊല്ലം കഴിഞ്ഞിട്ട് അതൊക്കെ സംഭവിച്ചത്. അപ്പം ഇയാളെന്താ ഒരു പിന്നെ സിക്സ്ത് സെൻസുള്ള ആളാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അങ്ങനൊന്നുമല്ല. നമ്മളിങ്ങനെ റീഡിങ് നടത്തുമ്പോൾ എവിടെയും വരാത്തതും സോഷ്യൽ റീഡിങ് നടത്തുമ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടും. അതിനാണ് സോഷ്യൽ റീഡിങ് എന്ന് പറയുന്നത്, സാമൂഹ്യ വായന. സമൂഹത്തെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ അറിയാണ്ട് ട്രാക്ക് തെറ്റുന്നു. ആ തെറ്റലിൽ ശ്രദ്ധിക്കണേ, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ പച്ച പാവങ്ങളാവരുത്. നാളെ ഞാനൊരു ഒരു പരിപാടി പങ്കെടുത്ത് 3 പെൺകുട്ടികളെല്ലാം മഫ്തൊക്കെ ഇട്ടിട്ട് പെരും കരാട്ട. അവരടുത്തേക്ക് ഒരു മനുഷ്യനെടുക്കാൻ പറ്റൂല. അപ്പം അവർ നോക്കുമ്പോൾ കേരളത്തിൽ നിന്നും ഇന്ത്യ എന്നൊക്കെ ഫസ്റ്റ് കിട്ടിയ കുട്ടികളാണ്. നല്ല രസമായിട്ട് ചെറിയ മക്കൾ. അവരടുത്തേക്ക് 3-4 ആൾക്കാർ ചെല്ലേണ്ട കാര്യമില്ല, അടിച്ച് തൂഫാനാക്കി ഒരു വൈക്കൊക്കെ ആക്കും. ഞാൻ പറയാം, നിങ്ങളാ ഒരു മെൻറ്റാലിറ്റിയിലേക്ക്, നിങ്ങൾ കരാട്ടക്ക് പോകണമെന്നെല്ലാം പറഞ്ഞത്, പക്ഷെ ഒരു കരാട്ടക്കാരൻ്റെ മെൻറ്റാലിറ്റി ഉണ്ടാവണം.